ബാലുവിന് ഇത് മാറ്റി നിർത്തുമ്പോൾ പിള്ളേരെ കാണാതിരിക്കാൻ പറ്റുന്നുണ്ടോ ബാലുവിന്? ബാലുവിനോടാണ് ചോദിക്കുന്നത് ഇപ്പോൾ.
അതുണ്ട്, അതൊക്കെയുണ്ട്. അത് നമ്മൾ ഈ ബാ ഈ ഞാൻ പറഞ്ഞില്ലേ, വ്യക്തി വേറെ ബാലു വേറെ. ബാലുവിനാണ് സംഭവിച്ചത്. ബാലു അപ്പോഴേ വിളിച്ചു പറഞ്ഞു ഞാൻ ആരാണെന്ന്. ബാലുവിൻ്റെ ക്യാരക്ടർ എങ്ങനെയാണല്ലേ എടുത്ത് പറയാം.
പേര് സഹിതം പറയും. ഈ ഒരു കൂട്ടുകെട്ട്, പല കൂട്ടുകെട്ടാണല്ലോ അവിടെ ഉണ്ടാവുന്നത്. അവിടെ സെറ്റിലുണ്ടാകും പല കൂട്ടുകെട്ടിലാണല്ലോ ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് പോകുന്നത്.
അതെ,
ഇതിൻ്റെ തുടക്കകാലത്ത് ഒരു വിഷയം ഉണ്ടായപ്പോൾ ഞാൻ ഇടപെട്ട ഒരു വ്യക്തിയാണ് അല്ലേ? അന്നും വലിയ വിഷയങ്ങളുണ്ടായി, ഒരു വലിയ ആരോപണം വരികയൊക്കെ ചെയ്ത് ആരോപണത്തിൻ്റെ ഒപ്പം അത് എനിക്കൊരു ജെന്യൂനായി തോന്നിയുകൊണ്ട് ഞാൻ അതിൻ്റെ ഒപ്പം നിൽക്കുകയും ചെയ്തതാണ്. അത് വലിയ രീതിക്ക് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തതാണ്. വീണ്ടും ഒരു കേസ് വന്നു കഴിയുമ്പോൾ biju sopanamമാണ് അതിനകത്ത് ഇരയാവുന്നത് എന്നെനിക്ക് തോന്നുന്നു. biju sopanamത്തിനാണ് എതിരെ ആരോപണം വന്നിരിക്കുന്നത്.
ജെന്യൂനാണെന്ന് എങ്ങനെ തോന്നി?
ഏത്
എനിക്ക് എങ്ങനെ തോന്നി ജെന്യൂനാണെന്ന്?
അന്നത്തെ കേസാണ്?
ആ,
അന്നത്തെ ഇടപെടൽ ഇടപെടൽ ജെന്യൂനായിട്ട് എനിക്ക് തോന്നിയെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അതുകൊണ്ട് തന്നെ ഇപ്പോഴും biju sopanamത്തിനും ഇതും ജെനു ജെന്യൂൻ കേസാണെന്ന് എനിക്ക് തോന്നുന്നു. biju sopanamത്തിനെ അറിയാവുന്നത് കൊണ്ട്, എനിക്ക് അറിയാവുന്നത് കൊണ്ട് ആ അന്ന് കരഞ്ഞത് കൊണ്ടാണോ?
അത് ഞാൻ കരഞ്ഞില്ല, അത് ഞാൻ കരഞ്ഞില്ലല്ലോ. ഞാൻ ഇപ്പോഴും ബോൾഡായിട്ട് പറയല്ലേ, എന്താണ് വരും ഏറ്റവും വലിയ തെളിവ് മൊബൈല്, അതാണ് കേസിന് ആധാരം. ഞാൻ നമ്മൾ തമ്മിൽ അടികൂടി, അടികൂടി എന്നുള്ള അലി കേസ് കൊടുത്തു. അതെങ്ങനെ? അത് മൊബൈൽ പകർത്തി. അപ്പോൾ അടികൂടിയത് മൊബൈലിൽ പതിയല്ലോ. മൊബൈൽ പകർത്തിയെങ്കിൽ മൊബൈൽ കാണില്ല. അപ്പോൾ മൊബൈൽ ഇല്ലെങ്കിൽ നമ്മൾ അടികൂടിയോ?
അവിടെ സി സി ടി വി ഒന്നുമില്ലേ?
അറിയില്ല. അത് ഇല്ല, ഇല്ലെന്ന് തോന്നുന്നു.
ഇല്ല.
ഞാൻ ഉണ്ടാവണേ ഞാൻ പ്രാർത്ഥിച്ചു, പക്ഷെ ഇല്ല. എങ്കിൽ പെട്ടെന്ന്
നിരന്തരം പീഡി നിരന്തരം പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്.
ഏയ് അങ്ങനെയൊന്നും പറയാം.
അങ്ങനെയാണ്
കാരണം നമ്മൾ എന്ത് വന്നാൽ നോ പറയണം, നമ്മളത് ചെയ്യണം. നമുക്ക് ഒരു തെറ്റ് കണ്ടാൽ നമ്മൾ നോ അത് പറഞ്ഞിരിക്കണം. അല്ല നിരന്തരം പിടിപ്പിക്കാമെങ്കിൽ നോ നോ പറയണ്ടേ? നിരന്തരം പിടിപ്പിച്ചുകൊണ്ടേ ഇരിക്കുമോ? അപ്പോൾ നോ പറയണ്ടേ? നമ്മൾ നോ പറയേണ്ടത് നമ്മൾ നോ പറയണം.
ഈ biju sopanamത്തിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പറയണമെന്ന് ഇപ്പോൾ തോന്നിയല്ലോ, എൻ്റെ അടുത്ത് ഇപ്പോൾ പറയണമെന്ന് തോന്നാനുള്ള ഒരു കാരണമുണ്ടാവുമല്ലോ.
അതെ, ആ
ഇപ്പോൾ ഈ കോടതിയിൽ നിന്നൊക്കെ ഇങ്ങനെ കേസുകൾ പോകുന്നു, മൊബൈലൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതെ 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 ആ
ബിജുവെ സ്നേഹിക്കുന്ന, ബാലുവെ സ്നേഹിക്കുന്ന പ്രേക്ഷകർ ഇതൊന്ന് അറിയണം എന്ന് ആഗ്രഹമായി അല്ലേ?
ആയി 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 എന്ന് പറഞ്ഞാൽ ഒരു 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 നിയമോപദേശം കാണുമല്ലോ. അപ്പോൾ എനിക്ക് നേരത്തെ എൻ്റെ ഭാഗത്തുനിന്ന് അബദ്ധത്തിലൊക്കെ ഈ അബദ്ധം മീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവരെ പേര് പറയുകയോ അല്ലെങ്കിലൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരുപാട് നൂലാമാലകളുണ്ടല്ലോ ഇതിൽ എൻ്റെ അകത്ത്, അതൊക്കെ അതൊക്കെ ആ സമയത്ത് പറയേണ്ടതെന്ന് ഞാൻ പറഞ്ഞു.
അതെ അതെ.
ഇപ്പോൾ ഏകദേശം ഒരു ഈ വഞ്ചി കരയ്ക്കെത്തിയെന്ന് തോന്നുന്നു. അതായിരിക്കാം എൻ്റെ അടുത്ത് പറഞ്ഞത്, പറഞ്ഞോളാം പറഞ്ഞത്.
ഏ എത്തി തുടങ്ങിയെന്ന് ഉറപ്പാവൂലേ?
കരയ്ക്ക് എത്തി തുടങ്ങി എന്ന് ഉറപ്പായപ്പോൾ
പിന്നെ എപ്പോഴും ഇങ്ങനെ കിടക്കുമോ? അത് എത്തണ്ടേ?
ബാലുവെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി, ബിജു സോപാനത്തിനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഇവിടെ ഞാൻ വഴി ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്.
അതെ അതെ,
ഒരു ഇഞ്ച് പോലും തെറ്റിയാത്ത ഒരാളെ ക്രൂശിക്കപ്പെടുന്നു എന്ന് കോടതി കണ്ടെത്താൻ വേണ്ടി കാത്തിരിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ യാത്ര തുടരുക.
പിന്നെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഞാൻ വരാൻ താമസിച്ചെന്ന് പറഞ്ഞതിൽ വളരെ ന്യായമായ കാര്യമാണ്. അത് ഞാൻ തെറ്റൊന്നും പറയുന്നില്ല. അവർക്കറിയാനുള്ള ആഗ്രഹമുണ്ട്. കാരണം അത്രത്തോളം എന്നെ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് അവർക്ക് അറിയാനുള്ള ആഗ്രഹമുണ്ട്.
അതെ,
ബാലുചേട്ടൻ എന്ത് താമസിക്കുന്നു എന്ന് പറഞ്ഞൂടെ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അവരുടെ ഈ ക്ഷമാ ക്ഷമയോടുകൂടി ഞാൻ പറയുകയാണ്. കാരണം ഇത് ഇങ്ങനെ പറയുന്ന സംഭവമല്ല. കാരണം പറഞ്ഞാൽ ഗുണത്തിനേറെ എനിക്ക് ദോഷം ചെയ്യും.
ദോഷം.
അതുകൊണ്ട് മാത്രമാണ് ഞാനത് പറയാത്തത്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.